ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളെ കുറിച്ച്? നമുക്കൊരു ദേഷ്യം അങ്ങ് വരുമ്പോൾ നമ്മുടെ വായി വരുന്നതൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ വായി വരുന്നത് എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മുടെ മനസ്സിന്റെ കോണിലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും അത് വന്നു പോയിട്ടുണ്ടാവും. ദേഷ്യപ്പെടുമ്പോൾ പറയുന്നതൊന്നും കാര്യമാക്കരുത് എന്ന് പലപ്പോഴും പറയുമ്പോഴും ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ പറയുന്നത് പലതും നമ്മുടെ മനസ്സിന്റെ കോണില് എപ്പോഴെങ്കിലും വന്നിട്ടുള്ളതോ ആരെങ്കിലും നമ്മുടെ തലയിലേക്ക് ഇഞ്ചക്ട് ചെയ്തിട്ടുള്ളതോ ആയ വാക്കുകളാണ്. ഈശോ വചനത്തിലൂടെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. വ്യർത്ഥവാക്കെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകാം, വെറുതെ പറയുന്ന ഒരു വാക്കിന് പോലും നമ്മൾ വില കൊടുക്കേണ്ടി വരും. അപ്പോ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയും മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടിയും താറടിക്കാൻ വേണ്ടിയും നമ്മൾ പറഞ്ഞിട്ടുള്ള എത്രയോ വാക്കുകളുണ്ട്. വ്യർത്ഥ വാക്കിന് പോലും വില കൊടുക്കേണ്ടി വരുമെങ്കിൽ കരുതിക്കൂട്ടി പറഞ്ഞ വാക്കുകൾക്ക് എത്ര വലിയ വിലയായിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. ഈശോയുടെ സന്നിധിയിൽ നമ്മളിങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാം. വാക്ക് ഉച്ചരിക്കുമ്പോൾ ഒരുപാട് എനർജി, ശക്തി, ഊർജം പുറത്തേക്ക് വരുന്നുണ്ട്. ദൈവം പോലും തൻ്റെ വായിലെ വാക്ക് കൊണ്ടാണ് നമ്മളെ സൃഷ്ടിക്കുകയും നമ്മളെ പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വചനം ഫലരഹിതമായി തിരിച്ചു വരികയില്ല എന്ന് എത്ര പ്രാവശ്യമാണ് ഈശോ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ വാക്കിന് ഇത്രയേറെ വില കൊടുത്ത ഒരു നല്ല നാഥന്റെ തിരുമുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസമെങ്കിലും ആവശ്യമില്ലാതെ സംസാരിക്കുകയില്ല എന്നൊരു പ്രതിജ്ഞ എടുത്താലോ? പലപ്പോഴും മറ്റരണ്ടു പേരിരുന്ന് കുറ്റം പറയുന്നത് കാണുമ്പോൾ മൂന്നാമത്തെ ഞാൻ ഓടിച്ചെന്ന് കൂടെ ഇരുന്നിട്ട് അവരുടെ രണ്ടുപേരുടെയും നാക്ക് കൈക്കലാക്കി അങ്ങ് പറയുകയാണ്. മറ്റുള്ളവരുടെ കുറ്റമായിക്കോട്ടെ, ഏതെങ്കിലും സംഭവത്തെക്കുറിച്ചുള്ള വിവരണമായിരിക്കോട്ടെ, ഇതിലൊക്കെ നമ്മൾ തൂക്കി പരിശോധിച്ച് നോക്കുമ്പോൾ ഒരിത്തിരി നന്മ പോലും അവശേഷിക്കുന്നുണ്ടാവില്ല.
ഒരുപക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ, കുറേ നേരം കഴിയുമ്പോൾ നമുക്ക് തോന്നും, പക്ഷെ എനിക്കത് ഒഴിവാക്കാമായിരുന്നു, അവിടെ പോയിരുന്ന് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നൊക്കെ. ഇന്നത്തെ ഒരു ദിവസം ഓഫീസിലായാലും വീട്ടിലായാലും ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. കുറ്റം പറയുന്ന ഗ്രൂപ്പുകളിൽ പോയിരുന്ന് കുറ്റം പറയില്ല എന്നൊരു പ്രതിജ്ഞ നമുക്കെടുക്കാം. അവിടുത്തെ സ്നേഹാർദ്ര ഹൃദയത്തിലേക്ക് നമ്മുടെ നാവൊന്ന് ചേർത്ത് വെക്കാം. അതവിടെ സുരക്ഷിതമായിട്ട് ഇന്നിരിക്കട്ടെ. ആമേൻ.